Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് നമ്മളെ സദ്യ സ്പെഷ്യലായിട്ടുള്ളൊരു അവിയൽ റെസിപ്പി ആയിട്ടാണ്. നമ്മളെ സദ്യയിലെ മെയിനായിട്ടുള്ളൊരു ഐറ്റമാണല്ലേ അവിയൽ. ഒട്ടുമിക്ക എല്ലാ പച്ചക്കറികളും കൊണ്ടാണ് നമ്മൾ അവിയൽ ഉണ്ടാക്കുന്നത്. എനിക്കിവിടെ ഒരുപാട് പച്ചക്കറികളൊന്നും എല്ലാ സീസണിലും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഉള്ള പച്ചക്കറികൾ വെച്ച് എങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ള അവിയൽ ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. പക്ഷേ ടേസ്റ്റിന് വലിയ കുറവൊന്നുമില്ല, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയൽ തന്നെയാണിത്. ഞാനിവിടെ കുറച്ച് കഷ്ണങ്ങൾ ഉള്ള കഷ്ണങ്ങൾ മാത്രം വെച്ചാണ് അവിയൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ കഷ്ണങ്ങളായി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ ഒരു വിസിൽ വരുമ്പോൾ തന്നെ ഓഫ് ചെയ്ത് അപ്പം തന്നെ അതിൻ്റെ എയർ ഫുള്ള് കളഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അവിയൽ കഷ്ണം ഒരുപാട് വെന്തുടഞ്ഞു പോകുന്നില്ല. ഞാൻ കഷ്ണങ്ങളെ കൂടെ തന്നെ രണ്ട് പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒരു വിസിലടിച്ച് ഒരു വിസിൽ വരുമ്പോൾ തന്നെ ഓഫ് ചെയ്ത് അപ്പം തന്നെ എയർ കളഞ്ഞെടുക്കണം. ഇല്ലെങ്കിൽ കഷ്ണങ്ങൾ നന്നായി ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അരപ്പ് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു അഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാന്താരി അല്ല കേട്ടോ, ഇത് പച്ചമുളക് തന്നെയാണ്. എരിവിനാവശ്യമായിട്ട് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ, ഒരുപാട് പേസ്റ്റായി അരയേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഞാനിവിടെ ഒരു ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഉരുളിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ചെടുത്ത കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കുക. കഷ്ണങ്ങളിപ്പോൾ കണ്ടോ ഒരുപാട് വെന്തുടഞ്ഞിട്ടൊന്നുമില്ല. ഇനി ഇതൊരുപാട് ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ഈ വെള്ളം നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അടച്ച് വെക്കാണ്ട് തുറന്ന് വെച്ച് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് ഈ വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കഷ്ണങ്ങളൊക്കെ പൊട്ടിപ്പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇത് ഒരുപാട് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു രണ്ട് മിനിറ്റ് മാത്രം അടച്ച് വെച്ചാൽ മതി. ഇനി ഇതൊന്ന് തുറന്ന് ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ നല്ല കട്ട തൈര് ഒരു വിസ്ക് വെച്ച് നന്നായി ഉടച്ചെടുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മിക്സിയിലിട്ട് ഉടച്ചെടുക്കുകയാണെങ്കിൽ തൈര് ഒരുപാട് വെള്ളമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അവിയലിൽ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കും അവിയൽ ഒരു വെള്ളമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ വെച്ചൊന്ന് ഉടച്ചു കൊടുത്താൽ മതി.
അതിനുശേഷം എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. തൈര് ഒഴിച്ചതിന് ശേഷം തിളക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഇപ്പം നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു സദ്യ സ്പെഷ്യൽ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അവിയലാണിത്. നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank.